ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാനസ ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജാം കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുറച്ച് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജാം കോട്ടൺ എന്ന് പറയുന്നത് കോട്ടണുമായിട്ട് തന്നെ മിക്സ് വരുന്നൊരു ഫാബ്രിക്കാണ്. പക്ഷേ കോട്ടണേക്കായി കുറച്ചുകൂടി എലഗൻ്റായിട്ട് നിൽക്കുന്നൊരു ഫാബ്രിക്കാണ്. അത്യാവശ്യം ഒരു party wear, semi party വെയറായിട്ടൊക്കെ use ചെയ്യാനായിട്ട് പറ്റുന്ന മെറ്റീരിയലാണ്. എല്ലാം തന്നെ ഒരു ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്ത് കിട്ടുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. എൻ്റെ ഹൈറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി നയൻ സെൻറ്റിമീറ്ററാണ്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് മെറ്റീരിയലിൻ്റെ ലെങ്ത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. എനിക്കിത് താഴെ വരെ നിൽക്കുന്നുണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചസൊക്കെ ലെങ്ത് കിട്ടും. അതുപോലെ തന്നെ ദുപ്പട്ടയും വരുന്നത് ഒരു സിൽക്കി കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല എലഗൻ്റായിട്ടുള്ളതാണ്. ടോപ്പും ബോട്ടും രണ്ടര മീറ്റർ, ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററിലാണ് വരുന്നത് കേട്ടോ. നല്ല എലഗൻ്റായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ജാം കോട്ടൺ എന്ന് പറയുമ്പോൾ കോട്ടൺ പോലെ തന്നെയാണ്. കണ്ടാലൊക്കെ നമുക്ക് തൊട്ടാലുമൊക്കെ നല്ലൊരു പോളിഷ്ഡ് ഫീൽ വരുന്നൊരു കോട്ടണാണ് കേട്ടോ. പിന്നെ പ്രിൻറ്റുകൾ മറ്റേ നമ്മുടെ സാധാ കോട്ടണിൻ്റെ അത്രയും ഒരു ഷാർപ്പായിരിക്കത്തില്ല. പ്രിൻ്റ് എപ്പോഴും ജാം കോട്ടണിൻ്റെ പ്രിൻറ്റുകൾ എപ്പോഴും ഇങ്ങനെ ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അതാ ആ ഫാബ്രിക്കിൻ്റെ ഒരു ടെക്സ്ചറിൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് വളരെ ഷാർപ്പായിട്ടുള്ള പ്രിൻറ്റുകൾ ജാം കോട്ടൺ ഫാബ്രിക്കിൽ കിട്ടില്ല. പക്ഷെ വളരെ നല്ല ഉടുക്കാനൊക്കെ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ത്രീ എക്സലുകാർക്കൊക്കെ തയ്ക്കാനായിട്ട് പറ്റും. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വെച്ചുണ്ട്. നിങ്ങൾക്ക് ഫുൾ കൈ വരെ തയ്ക്കാനുള്ള തുണി കിട്ടും. നല്ല നീളവും വീതിയുള്ള തുണിയാണ് കേട്ടോ. ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ നമ്മുടെ eight five nine zero eight seven five double three four ആണ് വാട്സപ്പ് നമ്പർ. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ടോപ്പിൻ്റെ പോർഷൻ നല്ല രീതിയിൽ കാണുന്ന രീതിയിലൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. ഓക്കെ, ഈ വീഡിയോയിൽ ഒരൊറ്റ സിംഗിൾ സെറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇനി ആ വീഡിയോസ് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു, സിംഗിൾ സെറ്റ് മാത്രം. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കും. പ്രൈസിൻ്റെയൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ട് പല പല റേറ്റിൻ്റെ മെറ്റീരിയൽസ് ഒന്നിച്ച് കാണിക്കുമ്പം. അതുകൊണ്ട് ഇനി സിംഗിൾ റേറ്റ് ആയിട്ടുള്ള സെറ്റുകൾ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരൊറ്റ സെറ്റ് മാത്രമേ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. കളേഴ്സൊക്കെ ചെറിയൊരു ഡിഫറൻസ് ആണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് നേരിട്ട് കാണുന്നതായിട്ട് ചെറിയൊരു കളർ ഡിഫറൻസ് കാണും. അപ്പോൾ അങ്ങനത്തെ കളേഴ്സൊക്കെ പർട്ടിക്കുലറായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചിട്ട് വാങ്ങിക്കുക. കളർ കൺഫർമേഷൻ ഒക്കെ ചെയ്തിട്ട് വേണം വാങ്ങിക്കാനായിട്ട് കേട്ടോ. ജാം കോട്ടൺ ഫാബ്രിക്കാണ്. ചൂടൊന്നും എടുക്കുന്ന ഫാബ്രിക്കല്ല, കോട്ടൺ പോലെ തന്നെയാണ്. ലൈനിങ് ഇട്ടില്ലേലും കുഴപ്പമില്ല. മെറ്റീരിയൽ കാണുമ്പോഴേ മെറ്റീരിയലിൻ്റെ ഒരു എലഗൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. കോട്ടൺ മാത്രമല്ലാതെ വേറെ പല ഫാബ്രിക്സിൻ്റെയും ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നു. ആൾക്കാർ ചോദിക്കുന്നുണ്ട് പലരും. ഓക്കെ, അപ്പം ഇനിയുള്ള വീഡിയോസിൽ റയോണും ജോർജറ്റ് അങ്ങനത്തെയൊക്കെ കളക്ഷൻ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. Okay, thank you for watching the video. Bye.